ബിസ്മില്ലാഹി അലീമിൽ ഖുദ്റത്തി വശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാനി ഹാഫിദിദ്ദീനി വൽ ഖുർആനി മാ ശാ അല്ലാഹു കാൻ വമാ ലൻ യശഅ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അസാധാരണ മനുഷ്യനാണ് എന്നല്ല പറയേണ്ടത്. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു അസാധാരണ പ്രവാചകനാണെന്നാണ് പറയേണ്ടത്. ഇത് എൻ്റെ വക പറയുന്നതല്ല, നിങ്ങൾ നോക്കോ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം റളിയല്ലാഹു അൻഹു വഫാത്തായി, റസൂലുള്ളാഹിന്റെ പൊന്നോമന മക്കള്, അതുപോലെ ഖാസിം റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ വഫാത്തായപ്പോൾ മുശ്രിക്കീങ്ങൾ പറഞ്ഞ് പരമ്പര അറ്റവനാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ് പരിഹസിച്ചപ്പോ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വല്ലുഹ വല്ലൈലി സൂറത്തിലൂടെ അള്ളാഹ് പറയുകയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയേ, അങ്ങിന്റെ റബ്ബ് അങ്ങനെ വിട്ട് കളഞ്ഞിട്ടില്ല, അങ്ങിനോട് കോപിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി മറ്റ് അമ്പിയാക്കൾക്കില്ലാത്ത മറ്റ് പ്രത്യേക അമ്പിയാക്കൾക്കില്ലാത്തൊരു പ്രത്യേകതയാണെന്ത്? അള്ളാഹുവിന്റെ റസൂലിനെ വിമർശിച്ചവർക്ക് മറുപടി പറയുന്നത് അള്ളാഹുവാണ്. നിങ്ങൾ നോക്കൂ, തബ്ബല്ലക യാ മുഹമ്മദ് എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലിനെ ആക്ഷേപിച്ചവർക്ക് അള്ളാഹു കൊടുത്ത മറുപടി നോക്കൂ. തബ്ബത്ത് നാശമടയട്ടെ, അബീലഹബിൻ വതബ്, അബൂലഹബ് നാശമടയട്ടെ, ഒമാ അഗ്ന അൻഹു മാലുഹു വമാ കസബ, അവന്റെ സ്വത്തും സമ്പാദ്യവുമെല്ലാം നാശമടയട്ടെ, ഒംറാത്തുഹു അമ്മാലത്തൽ അതബ്, ആ വിറക് ചുമക്കുന്ന പെണ്ണുണ്ടല്ലോ ഉമ്മു ജമീല എന്ന് പറയുന്ന അവള്, അവളും നാശമടയട്ടെ. അതുപോലെ അള്ളാന്റെ റസൂലിനെ വല്ലാതെ വിമർശിച്ചിരുന്ന ആളായിരുന്നു വലീദ്. ആ വലീദിനും മറുപടി മറുപടി നൽകിയത് അള്ളാഹുവാണ്. ഹമ്മാശിം മശ്ശാഇം ബിനമീം മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ നസീം. പിതാവ് സ്ഥിരപ്പെടാത്ത ആളാണ് ആര്? വലീദ് എന്ന് അള്ള പറഞ്ഞു. മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ നസീം, ഖൈറായ കാര്യങ്ങൾ തടയുകയും ചെയ്യുന്നയാളാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവാണ് അള്ളാഹുവിൻ്റെ പുണ്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസാധാരണ പ്രവാചകനാണ് എന്നുള്ളതിന് ഏറ്റവും വ്യക്തമായ തെളിവാണിത്. ആ അസാധാരണ പ്രവാചകന് വേണ്ടി അള്ളാഹു ആണ് സംസാരിച്ചത്.
ഇനി നിങ്ങൾ നോക്കൂ, ആ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ മനസ്സിലൊരു ആഗ്രഹമുണ്ടായി. എന്ത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അവിടുത്തെ മറ്റ് പിതാക്കളുമൊക്കെ നിസ്കരിച്ചതാകുന്ന ബൈത്തുൽ ബൈത്തുൽ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ ഒരു ആഗ്രഹം വന്നു. അപ്പൊ അള്ള പറയാണ്, ഖദ് നറാ തഖല്ലുബ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലയൻ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. അള്ളാഹുവിൻ്റെ ഹബീബിനോട് അള്ള പറയാണ്, ഓ നബിയെ, അങ്ങ് തൃപ്തിപ്പെടുന്ന ആ ഖിബലയിലേക്ക്, ആ ദിശയിലേക്ക് അങ്ങനെ ഞാൻ തിരിച്ചു കൊള്ളാം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ആർക്കും തന്നെ അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്താൻ ഒരവസരം കിട്ടിയിട്ടില്ല. മൂസ നബി ചോദിച്ചു, അള്ളാഹുവേ, അള്ളാഹു കണ്ടുകൊണ്ട് സംഭാഷണം നടത്താൻ അവസരം കിട്ടിയിട്ടില്ല. മൂസ നബി ചോദിച്ചു, അള്ളാഹുവെ നിന്നെ എനിക്കൊന്ന് കാണണം. അള്ള പറഞ്ഞു, സാധ്യമല്ല, എൻ്റെ പ്രകാശം നിനക്ക് കാണാം. തൂരി സീനാ പർവ്വതത്തിന്റെ തായ്വാരയിൽ ചെരുപ്പുകൾ അയച്ചു വെച്ച് നീ പ്രതീക്ഷിക്കണം. ആ അള്ളാഹുവിന്റെ പ്രകാശം അവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഭാഗത്തുള്ള മൂസ നബി അലൈഹിസ്സലാം ബോധരഹിതനായി വീണുപോയി. അതുപോലെ തന്നെ ആ പർവ്വതങ്ങളൊക്കെ കരിവാളിച്ചു പോയി. എന്നാലോ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് അള്ളാഹുവിനെ. മാ കദ്ദബൽ ഫുആദു മാ റആ. അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനെ കണ്ടു എന്നുള്ളത് നിങ്ങൾ കളവാക്കണ്ട. എന്ത്? അള്ളാഹിന്റെ റസൂല് അള്ളാഹുവിനെ കണ്ടു എന്നുള്ളത് നിങ്ങൾ കളവാക്കണ്ട. അപ്പൊ അള്ളാഹുവിനെ നേരിട്ട് കാണുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഒരു പ്രത്യേകതയാണ്. ആ കണ്ടതിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ, അമ്പും വില്ലും അടുത്തതുപോലെ അടുത്തു, അങ്ങനെ അടുത്ത് നിന്ന് കണ്ടു എന്നാ പറയുന്നത്. അതുപോലെ തന്നെ എത്ര അമ്പിയാ മുർസലുകളും അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. എന്നാൽ മഹ്ശറിൽ നാളെ ഒരുമിച്ച് കൂട്ടുമ്പോൾ എല്ലാവരും കൈമലർത്തുമ്പോൾ അല്ലാഹുവിന്റെ റസൂല് അനലഹ, ഞാൻ തന്നെയല്ലേ നിങ്ങളെ സംരക്ഷിക്കാനുള്ളത്, ഞാനല്ലേ നിങ്ങൾക്ക് ശുപാർശ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുക്കുന്നു.
അങ്ങനെ അർശിന്റെ തായ്വാദത്തിനകത്ത് സുജൂദ് ചെയ്യുന്നു. അല്ല പറയാണ്, ഇർഫ റഅസക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ തല ഉയർത്തിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് അസാധാരണ പ്രവാചകനാണെന്നുള്ളതിന് അതും വളരെ വ്യക്തമായ തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ആ ശുപാർശയിൽ ന- നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സംഭാ സന്താന പരമ്പരകൾ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മളെ ജീവിച്ചിരിപ്പുള്ള അവർ, മറ്റുള്ള എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.